സ്ത്രീകൾക്ക് ഒരു സന്തോഷ വാർത്ത. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം ആയിരം രൂപ. നമ്മുടെ നാട്ടിലല്ല കേട്ടോ, അങ്ങ് ഡൽഹിയിൽ. പ്രഖ്യാപനവുമായി ഡൽഹി സർക്കാർ. ഡൽഹിയിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം ആയിരം രൂപ പ്രഖ്യാപിച്ച് ആം ആദ്മി സർക്കാർ. സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന ഈ പദ്ധതിയുടെ പേര് മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന എന്നാണ്. സംസ്ഥാന ബജറ്റിൽ ധനകാര്യമന്ത്രി അതിഷി മാർലെനയാണ് പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അരവിന്ദ് കെജ്രിവാൾ സർക്കാർ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പുതിയ ക്ലാസ് മുറികൾ നിർമ്മിച്ചു. വിദ്യാഭ്യാസമാണ് ഞങ്ങളുടെ സർക്കാരിൻ്റെ മുൻഗണന. ഈ വർഷം വിദ്യാഭ്യാസത്തിനായി പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ധനമന്ത്രി അതിഷി വ്യക്തമാക്കി. സമ്പന്ന കുടുംബത്തിലെ കുട്ടി സമ്പന്നനും ദരിദ്ര കുടുംബത്തിലെ കുട്ടി ദരിദ്രനുമാകുന്ന അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇത് രാമരാജ്യമെന്ന സങ്കല്പത്തിന് തികച്ചും വിരുദ്ധമാണെന്നും ഡൽഹി ധനമന്ത്രി പറയുന്നു. ബജറ്റിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ഡൽഹിയിലെ ആരോഗ്യ മേഖലയ്ക്കായി നീക്കിവച്ചിട്ടുണ്ട്. ഇതിൻ്റെ കീഴിൽ സർക്കാർ ആശുപത്രികൾക്ക് പ്രധാന അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ആറായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ് ലഭിക്കുക. സർക്കാർ ആശുപത്രികളിൽ അവശ്യ മരുന്നുകൾ ലഭിക്കുന്നതിനായി അറുന്നൂറ്റി അൻപത്തെട്ട് കോടിയും പുതിയ ആശുപത്രികളുടെ വിപുലീകരണത്തിനും നിർമ്മാണത്തിനുമായി നാനൂറ് കോടിയും വകയിരുത്തിയിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കുന്നു. നേരത്തെ സാമ്പത്തിക പ്രതിസന്ധികളുള്ള ഡൽഹി നിവാസികൾ തങ്ങളുടെ ആൺമക്കളെ സ്വകാര്യ സ്കൂളുകളിലേക്കും പെൺമക്കളെ സർക്കാർ സ്കൂളുകളിലേക്കുമാണ് അയച്ചിരുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പെൺകുട്ടികളും അവരുടെ സഹോദരങ്ങൾ സ്വകാര്യ സ്കൂളിലാണ് പഠിക്കുന്നത് എന്നാണ് മന്ത്രിയോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഡൽഹിയിലെ സർക്കാർ സ്കൂളുകളിലെ പെൺകുട്ടികൾ I I T, NEET പരീക്ഷകളിൽ വിജയിക്കുന്നുവെന്നും ധനമന്ത്രി അവകാശപ്പെടും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.